ചില മരണങ്ങൾ ഇങ്ങനെയാണ്, പെട്ടെന്ന് വിസ്മരിക്കപ്പെടും. മരിച്ചു കഴിഞ്ഞാലും കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഓർമ്മിക്കണമെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനായി ജീവിച്ചു മരിക്കണം. ഈ രാഷ്ട്രീയക്കാരൻ്റെ കൊള്ളരുതായ്മകളും അഴിമതികളുമൊക്കെ തുറന്നു കാണിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഇല്ലാതായാലോ? അവൻ്റെ മരണം രാഷ്ട്രീയ അണികൾ ഉൾപ്പെടെയുള്ളവർ ആഘോഷമാക്കും. എസ് ബി പ്രദീപ് നട്ടെല്ലും ചങ്കൂറ്റവുമുണ്ടെന്ന് ഉറപ്പിച്ചു പറയാമായിരുന്നു എസ് പി പ്രദീപ് എന്ന മാധ്യമപ്രവർത്തകന്. ഇന്ന് എസ് പി പ്രദീപ് ഇല്ല. ഇതുപോലൊരു ഡിസംബർ പതിനാലിന്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാലിന് തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ കാരയ്ക്ക മണ്ഡപത്തിനടുത്ത് വെച്ച് ഒരു ടിപ്പർ ലോറി കാലൻ്റെ രൂപത്തിൽ വന്ന എസ് പി പ്രദീപിൻ്റെ ജീവനെടുത്തു. ആ മരണം ഇന്നും ദുരൂഹമാണ്. മരണപ്പെടുമ്പോൾ ഭാരത് ലൈവ് എന്ന ഓൺലൈൻ മാധ്യമത്തിൽ എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു എസ് പി പ്രദീപ്. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് എസ് പി പ്രദീപ് മരണപ്പെടുന്നത്, ഒരുപക്ഷെ കൊല്ലപ്പെടുന്നത്. ചില രാഷ്ട്രീയക്കാരുടെയും സമൂഹത്തിലെ ഉന്നതരുടെയും ഉറക്കം കെടുത്തുന്ന വാർത്തകൾ പുറത്തു കൊണ്ടുവന്നതിലൂടെ പ്രദീപിന് ഭീഷണിയുണ്ടായിരുന്നു. ഇടതുവശത്തുകൂടി ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന പ്രദീപിനെ വലതു ട്രാക്കിൽ കൂടി വരികയായിരുന്ന ഒരു ടിപ്പർ ട്രാക്ക് മാറി വന്ന് ഇടിക്കുകയായിരുന്നു. പ്രദീപിൻ്റെ തലയിൽ കൂടി കയറിയിറങ്ങിയ ടിപ്പർ പിന്നീട് വലതുവശത്തെ ട്രാക്കിലേക്ക് കയറി ഓടിച്ചു പോകുകയായിരുന്നു. മറിഞ്ഞു വീണുകിടന്ന അദ്ദേഹത്തിൻ്റെ സ്കൂട്ടറിൽ ടിപ്പർ ഇടിച്ചതിൻ്റേതായ ഒരു പോറൽ പോലും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, തലയിൽ കൂടി പിൻചക്രങ്ങൾ കയറിയിറങ്ങിയിട്ടും ടിപ്പറിൻ്റെ ഡ്രൈവർ അക്കാര്യം അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതും ദുരൂഹമായി തുടരുന്നു. പിന്നീടാണ് സി സി ടി വി ദൃശ്യങ്ങളുടെയും മറ്റു തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ടിപ്പറിനെ തിരിച്ചറിഞ്ഞതും ഡ്രൈവർ ജോയിയെ കസ്റ്റഡിയിലെടുത്തതും. നേമം പോലീസ് കൊലപാതകത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത് എങ്കിലും പിന്നീട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസാക്കി മാറ്റുകയായിരുന്നു. സംഭവ സ്ഥലത്തുനിന്ന് കണ്ടെടുത്ത പ്രദീപിൻ്റെ മൊബൈൽ ഫോൺ ആംബുലൻസ് ഡ്രൈവറുടെ കൈവശമായിരുന്നു. കൃത്യം നടന്ന സ്ഥലത്തുനിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് സൂക്ഷിക്കേണ്ട ഫോണാണ് ആംബുലൻസ് ഡ്രൈവർ കൈവശം വെച്ചിരുന്നത്. ആ ഫോൺ തിരിച്ചു കിട്ടിയപ്പോഴാകട്ടെ അത് ഫോർമാറ്റ് ചെയ്ത നിലയിലുമായിരുന്നു. ആരാണ് ഫോർമാറ്റ് ചെയ്തത് എന്നുള്ളത് ഇന്നും അജ്ഞാതമാണ്. പ്രദീപിൻ്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏകദിന ഉപവാസം നടത്തിയിരുന്നു. പ്രദീപിനെ കൊലപ്പെടുത്തിയത് തന്നെയാണ് എന്നാണ് ആക്ഷൻ കൗൺസിലും ആരോപിക്കുന്നത്. സി ബി ഐ അന്വേഷണം വേണമെന്ന പ്രദീപിൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം ഹൈക്കോടതിയിൽ സർക്കാർ എതിർക്കുകയാണ് ചെയ്തത്. പോലീസിൻ്റെ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് നടക്കുന്നത് എന്നായിരുന്നു സർക്കാരിൻ്റെ വാദം. പ്രദീപിൻ്റെ മരണം നടന്ന അന്നു രാത്രി തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവ് തൻ്റെ മകന് ഭീഷണിയുണ്ടായിരുന്നു എന്നും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ആരോപിച്ച് പരാതി നൽകിയിരുന്നു.
അന്വേഷണം പൂർത്തിയായതായും അന്തിമ റിപ്പോർട്ട് അവസാന ഘട്ടത്തിലാണെന്നും പോലീസ് കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ അമ്മ ഹൈക്കോടതിയെ സമീപിക്കുകയും സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പ്രദീപ് മരണപ്പെട്ടിട്ട് മൂന്ന് കൊല്ലം തികയുകയാണ്. അദ്ദേഹം അവസാനമായി ജോലി ചെയ്തിരുന്ന ഭാരത് ലൈവിൻ്റെ ചീഫ് എഡിറ്റർ ജസ്റ്റിൻ കെ സോളമനും ദുരൂഹ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഫോണും ഫോർമാറ്റ് ചെയ്ത നിലയിലാണ് കുടുംബത്തിന് കിട്ടിയത്. പ്രദീപ് മരണപ്പെട്ടതോടെ ആ ഒഴിവിൽ കയറിക്കൂടിയവരെ ഇന്ന് എസ് വി പ്രദീപിൻ്റെയും ജസ്റ്റിൻ കെ സോളമൻ്റെയും ഓർമ്മകൾ അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നുറപ്പാണ്. മനോരമയും കൈരളിയും സൂര്യ ടി വിയും മംഗളവും ഉൾപ്പെടെയുള്ള പ്രമുഖ മാധ്യമങ്ങളിൽ ജോലി ചെയ്തിട്ടും ഒരൊറ്റ സഹപ്രവർത്തകൻ പോലും എസ് പി പ്രദീപിനെക്കുറിച്ചുള്ള ഒരു ചെറുകുറിപ്പ് പോലും സമൂഹമാധ്യമത്തിൽ കുറിച്ചില്ല. എസ് പി പ്രദീപിൻ്റെ ഓർമ്മകൾ എന്നും നിലനിൽക്കണമെന്നാഗ്രഹിച്ച ഭാരത് ലൈവിൻ്റെ chief editor Justin K Solomon അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും മാധ്യമരംഗത്തുള്ള ഒരാൾക്ക് ഒരു പുരസ്കാരം നൽകാൻ തീരുമാനിക്കുകയും ഒരു തവണ ഈ പുരസ്കാരം ഒരു മാധ്യമപ്രവർത്തകന് നൽകുകയും ചെയ്തു. എസ് പി പ്രദീപിൻ്റെ മരണം കൊണ്ട് ലാഭം കൊയ്തവരുണ്ട്. അതാരാണെന്ന് മാധ്യമരംഗത്തുള്ളവർക്ക് നന്നായി അറിയുകയും ചെയ്യാം. ഓരോ ദിവസവും ഓരോരുത്തരുടെ വിയർപ്പിൻ്റെ ദുർഗന്ധത്തിൽ കുളിച്ചും ഒരുപാട് പേരെ കബളിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും നൂറ് കൊല്ലം ജീവിക്കുന്നതിനേക്കാളും ഭേദം അന്തസ്സോടെ നട്ടെല്ലുറപ്പോടെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ജീവിക്കുന്നതാണ് എസ് പി പ്രദീപിനെ പോലെ. ആരാണ് എസ് പി പ്രദീപിൻ്റെ ഫോൺ ഫോർമാറ്റ് ചെയ്തത്? റോഡിലെ ഒരു റിഫ്ലക്ടറിൽ കയറിയാൽ പോലും വാഹനമോടിക്കുന്നയാൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നിരിക്കെ പ്രദീപിൻ്റെ ശിരസിൽ കൂടി ചക്രങ്ങൾ കയറിയിറങ്ങിയത് അറിഞ്ഞില്ല എന്ന് പറയുന്ന ടിപ്പർ ഡ്രൈവറുടെ മൊഴി എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ആദ്യം കൊലപാതകത്തിന് കേസെടുത്ത പോലീസ് പിന്നീട് എന്തുകൊണ്ടാണ് അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാക്കി മാറ്റിയത്? സി ബി ഐ അന്വേഷണത്തെ സർക്കാർ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ പതിഞ്ഞ കടയിലെ സി സി ടി വി ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്കുൾപ്പെടെ നൽകുന്നത് പോലീസ് വിലക്കിയതെന്തുകൊണ്ടാണ്? തിരക്കുള്ള തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ അപകടം നടന്ന സമയത്ത് മറ്റു വാഹനങ്ങൾ വരാതിരുന്നതിൽ അസ്വാഭാവികതയില്ലേ? പ്രദീപിൻ്റെ വാഹനത്തിന് സമാന്തരമായി വന്ന മറ്റൊരു ഇരുചക്രവാഹന യാത്രക്കാരനെ കണ്ടെത്താൻ ശ്രമിക്കുമെന്ന് പോലീസ് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് അക്കാര്യത്തിൽ അലംഭാവം കാണിച്ചത് എന്തുകൊണ്ടാണ്? ആരാണ് ആ ഇരുചക്ര വാഹന യാത്രക്കാരൻ? ഉത്തരങ്ങൾ വെളിപ്പെടും എന്നെങ്കിലും. കാരണം സത്യത്തിനെ ഒരുപാട് നാൾ മൂടിവെക്കാൻ കഴിയില്ല എന്നത് ഒരു ലോക തത്വമാണ്. പ്രദീപ്, നിങ്ങൾക്ക് മരണമില്ല. ഒരുപാട് പേരുടെ മനസ്സിൽ ആർജവമുള്ള ഒരു മാധ്യമപ്രവർത്തകൻ്റെ മുഖവുമായി ഇന്നും നിങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇനിയും ജീവിക്കും ഒരുപാട് കാലം. നിങ്ങൾ ഒരിക്കലും മരിക്കുന്നില്ല, ഓരോ മലയാളികളുടെ മനസ്സിലും. ധീരനായ മനുഷ്യ, നിങ്ങൾക്ക് ഡി എൻ എ ന്യൂസിൻ്റെ പ്രണാമം.